തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുക്കം നഗരസഭയിൽ ഒരു പടി മുന്നിലോടി എൻ ഡി എ. ഇടത് വലത് മുന്നണികൾക്ക് മുന്നേ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥികളെ എൻ ഡി എ പ്രഖ്യാപിച്ചു. മുപ്പത്തിനാല് ഡിവിഷനുകളുള്ള നഗരസഭയിൽ പത്ത് സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുക്കം നഗരസഭയിലേക്ക് മത്സരിക്കുന്ന ഒന്നാം ഘട്ട സ്ഥാനാർത്ഥികളെയാണ് എൻ ഡി എ പ്രഖ്യാപിച്ചത്. മുപ്പത്തിനാല് ഡിവിഷനുള്ള നഗരസഭയിൽ പതിനാല് സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്. ഡിവിഷൻ ഒന്ന് നടുകിൽ ശാന്ത അന്തങ്കോട്ട്, മൂന്ന് കല്ലുരുട്ടി സൗത്ത് പ്രജില കൂനമ്പറമ്പ്, ആറ് തോട്ടത്തിൻകടവ് സൗത്ത് ലീന പ്രഭാകരൻ മടത്തുമ്പൊയിൽ, എട്ടാം ഡിവിഷൻ നീലേശ്വരത്ത് ബബിത മനോജ് ഇടത്തിൽ, പതിനൊന്നാം ഡിവിഷൻ നെടുമങ്ങാട് പ്രശോഭ് വള്ളാറക്കാട്, ഡിവിഷൻ പതിനേഴ് കച്ചേരിയിൽ സി കെ വിജയൻ, ഇരുപത്തഞ്ച് മണാശ്ശേരി വെസ്റ്റിൽ ഷീജ ഗിരീഷ്, ഇരുപത്തെട്ട് വയലക്കര ഇ കെ അജീഷ്, ഇരുപത്തൊൻപത് മുത്താലം വേലായുധൻ തുവക്കണ്ടി, മുപ്പത് തൂങ്ങുംപുറം മോഹനൻ പുത്തൻപറമ്പ് എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. ബി ജെ പി മുക്കം മണ്ഡലം പ്രസിഡന്റ് അഖിൽ ചടങ്ങിൽ അധ്യക്ഷനായി. സംസ്ഥാന വക്താവ് ടി പി ജയചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റിന്റെ എൻ ഇ പി ആണ് ശരണം, പി എം ശ്രീ പദ്ധതിയാണ് ശരണമെന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പിടേണ്ടി വന്നതും രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ പേരിൽ പിൻവലിക്കേണ്ടി വന്നതും തകർച്ചയെ നേരിടുന്ന KERALA ത്തിന്റെ പൊതുമണ്ഡലവുമൊക്കെ അനിവാര്യമായ KERALA വികസനത്തിന്റെ ചാലകശക്തിയായി ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാകും, ഉണ്ടാകണം. ആ ഒരു പ്രവർത്തനമാണ് കഴിഞ്ഞ കുറേ മാസക്കാലമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുക്കത്തെ സംബന്ധിച്ചിടത്തോളം മുനിസിപ്പാലിറ്റിയിൽ സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന കൗൺസിലർമാരുള്ള സ്ഥലമാണ്. വളരെ നേരത്തെ തന്നെ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ഈ മുനിസിപ്പാലിറ്റിയിൽ വാർഡുകൾ പിടിച്ചെടുക്കാൻ, പിടിച്ചെടുത്ത വാർഡുകൾ വികസന പ്രവർത്തനങ്ങളിലൂടെ വോട്ടർമാരുടെ മനസ്സ് കീഴടക്കാൻ, അതുവഴി വീണ്ടും വീണ്ടും ഈ പാർട്ടി തന്നെ വരണം, ഈ സംഘടനയിൽപ്പെട്ട ആളുകൾ തന്നെ ചുമതലയേൽക്കണമെന്ന ബോധവും അത് മെല്ലെ മെല്ലെ പടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
Balakrishnan Vannakode, M T Venugopalan, Rajan Kausthubham, Nikunjam Viswanathan, C K Vijayan, U T Haridas, Jithesh, Rajitha Kuppot തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.